ഇടുക്കി ഹൈറേഞ്ചിൽ വേനൽ മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റും. നെടുങ്കണ്ടം ആശാരികണ്ടത്തെ രണ്ട് വീടുകൾ തകർന്നു. ജിനു, തങ്കമ്മ എന്നിവരുടെ വീടുകളുടെ മേൽക്കൂരയാണ് കാറ്റെടുത്തത്.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
നെടുങ്കണ്ടം ആശാരികണ്ടത്തെ രണ്ട് വീടുകൾ തകർന്നതിനെ തുടർന്ന് ജിനു, തങ്കമ്മ എന്നിവർ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. പഞ്ചായത്ത് വെച്ച് നൽകിയ വീട് തകർന്നതോടെ കിടക്കാൻ ഇടമില്ലാതെയാണ് ഇവർ ബുദ്ധിമുട്ടുന്നത്. കഴിഞ്ഞ 3 ദിവസങ്ങളിലായി ഉച്ചയ്ക്ക് ശേഷം തുലാമഴയ്ക്ക് സമാനമായ രീതിയിലാണ് മലയോര മേഖലയിൽ മഴ പെയ്തിറങ്ങുന്നത്. ശക്തമായി പെയ്ത മഴയ്ക്കൊപ്പം ആഞ്ഞുവീശിയ കാറ്റിൽ രണ്ട് വീടുകളുടെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. നെടുങ്കണ്ടം ആശാരികണ്ടത്തെ ചെരുവിള പുത്തൻ വീട്ടിൽ തങ്കമ്മ, നിരപ്പേൽ ജിനു എന്നിവരുടെ വീടുകളാണ് തകർന്നത്. ജിനുവിന്റെ വീട്ടിൽ ആളുണ്ടായിരുന്നില്ല. അതിനാൽ വൻ അപകടം ഒഴിവായി. അതേസമയം തങ്കമ്മ വീടിനുള്ളിൽ നിൽക്കുമ്പോഴാണ് മേൽക്കൂര കാറ്റെടുക്കുന്നത്. വലിയ ശബ്ദം കേട്ട് ഇവർ പുറത്തേക്കൂടി രക്ഷപ്പെടുകയായിരുന്നു. വീട്ടുപകരണങ്ങളും നശിച്ചിട്ടുണ്ട്. മുമ്പ് പഞ്ചായത്ത് വെച്ച് നൽകിയ വീട് നശിച്ചതോടെ പോകാൻ മറ്റൊരിടമില്ലാത്ത ദുരിതത്തിലാണ് തങ്കമ്മയും മകൻ അജിയും.
ഇന്നലെ ഞാൻ ഇവിടെ വൈകുന്നേരം വീട്ടിൽ ഇരിക്കുമായിരുന്നു. അപ്പോഴത്തേക്കൊരു കാറ്റും മഴയും കൂടെ വന്ന് പിന്നെ ഷീറ്റെല്ലാം കൂടെ ഇളകുന്ന കേട്ടപ്പോൾ ഞാൻ ഇറങ്ങി ഓടി. പിന്നെ വീട്ടിലുണ്ടായിരുന്ന സാധനം എല്ലാം നനഞ്ഞു പോയി. കിടക്കാൻ വീടൊന്നുമില്ല സാർ. ആരും അങ്ങനെ കയറ്റി കിടത്തത്തൊന്നുമില്ല. പിന്നെ കയ്യിലാണെങ്കിൽ പൈസയും ഇല്ല. ഒരു ചേട്ടാണെങ്കിലും പിന്നെ അങ്ങോട്ട് വെക്കണമെങ്കിലും ഒരു നിവൃത്തിയില്ല. പറ്റത്തില്ല. ചോറ് വെക്കാൻ പോലും നിവൃത്തിയില്ല. ഇരിക്കാൻ പോലും സൗകര്യമില്ല. മഴ പെയ്യുമ്പോൾ എന്നാ ചെയ്യേണ്ടതെന്ന് ഓർത്തിരിക്കുവാ.
ജിനുവിന്റെ വീടിന്റെ ഭിത്തിക്ക് വിള്ളൽ വീണിട്ടുണ്ട്. വീട്ടുപകരണങ്ങളും നശിച്ചു. വേനൽ മഴയിലെ നാശനഷ്ടങ്ങൾ വിലയിരുത്തി അടിയന്തരമായി ധനസഹായം നൽകണമെന്ന് പൊതുപ്രവർത്തകരും ആവശ്യപ്പെട്ടു.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡ് അധിവസിക്കുന്ന കല്ലാർ ഭാഗത്ത് കഴിഞ്ഞ രാത്രികാലം 5 മണിയോടുകൂടി വളരെ അതിശക്തമായ മഴയും കാറ്റും ഉണ്ടായതിൽപ്പെട്ട് രണ്ട് വീടുകൾ പൂർണ്ണമായി നശിക്കുകയുണ്ടായി. സർക്കാരിൽ നിന്നും അടിയന്തരമായുള്ള സഹായങ്ങൾ ഈ രണ്ട് വീടുകൾക്കും നൽകണം. ജീവിക്കുവാൻ മാർഗമില്ലാത്ത ഒരമ്മയും മകനും ജീവിക്കുന്ന ഒരു വീടും മൂന്ന് കുട്ടികളും അടങ്ങുന്ന ഒരു ഫാമിലിയുമാണ് രണ്ട് ഭവനത്തിലുള്ളവർ. ഈ രണ്ട് ഭവനത്തിൻ്റെയും അവസ്ഥകൾ വളരെ മോശമായ സ്ഥിതിയാണ്. അതുകൊണ്ട് അധികാരികൾ എത്രയും പെട്ടെന്ന് അടിയന്തരമായ സഹായങ്ങൾ ലഭിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയുന്നത്.
കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും ശാന്തമ്പാറ, ഉടുമ്പൻചോല, നെടുങ്കണ്ടം, പൂപ്പാറ, പാമ്പാടുംപാറ, ചെമ്മണ്ണാർ അടക്കമുള്ള തോട്ടം മേഖലകളിൽ മരം ഒടിഞ്ഞു വീണും മറ്റുമായി വ്യാപകമായ കൃഷിനാശവും സംഭവിച്ചിട്ടുണ്ട്. News desk, AM News Network, Idukki. Nedumkandam കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോച്ചിംഗ് സെന്ററുകൾ, മെഡിക്കൽ പാരാമെഡിക്കൽ സ്ഥാപനങ്ങൾ, hospitals, clinics, children's care unit, company godown, fitness centre തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ 3250 അടി സ്ക്വയർ വിസ്തീർണമുള്ള വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടിയ കെട്ടിടം നെടുങ്കണ്ടം ടൗണിൽ വാടകയ്ക്ക്.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. ഹിമ Gold and Diamonds, Central Junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നിങ്ങളുടെ കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് സാക്ഷാത്കാരമേകുന്ന എക്സ്ക്ലൂസീവ് ഫാഷൻ ലോകം. ന്യൂ ബോൺ മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായത് എല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പുതിയ കാലത്തെ സ്വപ്നങ്ങൾക്ക് ഫാഷനും ട്രെൻഡി ലുക്കും സമ്മാനിക്കുന്ന ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ ഫാഷനുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള new born baby accessories, toys, footwear, party wear, back to school ശ്രേണി തുടങ്ങിയവ. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.